അവ അങ്ങനെ പലതും പറയും.
അല്ല, അങ്ങനെ അവൻ എന്തെങ്കിലും കൊടുത്താൽ അവന്റെ അച്ഛൻ ചോദിക്കും, ഇവൻ നമ്മുടെ മോൻ തന്നെയാണോ എന്ന് ചോദിക്കും.
അതെ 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 ബോണ്ട് ബോണ്ട് ഞങ്ങളുടെ ബോണ്ട്.
കാരണം ഞങ്ങളൊരു മോൻ.
ആ ബോണ്ട് കിട്ടി പ്രശാന്തേ, നമ്മളെക്കാളും നല്ല ബോണ്ടാണല്ലേ അവർക്ക്.
ആ
അപ്പൊ ഷോപ്പിങ്ങിന് പോകാറില്ല ഞാൻ.
ഇല്ല ഇല്ല ഇല്ല,
അച്ഛന് വേണ്ടിട്ടല്ലേ മെർലം ബ്രാൻഡോയ്ക്ക് വേണ്ടിട്ടെങ്കിലും പോയിക്കൂടെ?
അത് കണ്ടല്ലേ അല്ലേ?
കണ്ട് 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 അതിൽ കൂടുതൽ നല്ലൊരു ഉത്തരവില്ല.
ഞങ്ങള് ഞങ്ങളാ കാറ് നോട്ടിട്ടിരിക്കുന്നല്ലേ.
അവന് ചെറിയ സ്കാം ഒന്നുമില്ല, കുറച്ചുകൂടെ
കാർ വരെ എത്തണം.
ചെറിയ സ്കാം,
വലിയ സ്കാമേ ഉള്ളൂ.
വലിയ സ്കാം എന്തെങ്കിലും
വലിയ സ്കാമാണ്.
വലിയ സ്കാമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് മുഴുവൻ.
ആ
ഏ അതിൽ പക്ഷേ ഇവൻ നല്ലവനാ.
നല്ലവനാ ഞാൻ.
ഇപ്പൊ ഇവൻ നല്ലവനാ, സീസൺ മാറി, ഇപ്പൊ ഇവൻ
ആണോ?
ആ നല്ലവനാ ഞാൻ.
നല്ലവനാ.
ശമ്പളം കുറച്ചാ വർക്ക് ചെയ്യാറ്,
നല്ല മോൻ, നല്ല മോൻ, നല്ല നടൻ,
ഓ അങ്ങനെ.
ഇവന് ശമ്പളേ ഇല്ല.
എല്ലാം നല്ല.
ആ ഇടയ്ക്ക് വല്ലപ്പോഴും ഭക്ഷണമൊക്കെ കൊടുക്കുമായിരിക്കും അല്ലേ എസ്റ്റേറ്റിൽ?
അതെ അതെ
അപ്പോ ചോദ്യങ്ങൾക്ക് ഉത്തരം തരിക. ആ ഉത്തരത്തിന് മുപ്പത് സെക്കൻഡും ആയിരം രൂപ.
ആവശ്യക്കാർ ഉത്തരം പറയാ, ആവശ്യക്കാർ.
അതെ അതെ, ഞങ്ങൾക്ക് താല്പര്യമില്ലത്.
ഞാൻ ആവശ്യമില്ല.
ആ ആ ഗോൾഡ് വിന്നറിന്റെ മിൽക്ക് മെയ്ഡിന്റെ സൈഡിൽ പോയല്ലേ എടുക്കേണ്ടത്?
അതെ അതെ.
കണ്ടോ, ഇതൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ട് കണ്ടോ.
ആ അവന് ഓൾറെഡി ലിസ്റ്റും കൊണ്ടാ വന്നേക്കണേ.
ബൂസ്റ്റ്.
മിസ്റ്റർ മിസ്റ്റർ ആദ്യം
ഷീബ അവന് വാട്സാപ്പ് ചെയ്തേക്കാ ലിസ്റ്റ് മുഴുവൻ.
ആ ഉണ്ട്, ഞാൻ കണ്ടതാണ്. എടി ഞാൻ കേറാൻ പോകുന്നതുകൊണ്ട് നീ ലിസ്റ്റ് അയക്ക് എന്ന് പറയുന്നത്.
ആ ഷീബ വാട്സാപ്പ് ചെയ്തേക്കാ ലിസ്റ്റ്, ഇത്രയും സാധനം കൊണ്ടുവരണമെന്ന്.
ലിസ്റ്റ്
അല്ല, ഷീബ എന്നോടും
എടേ,
ആ ആണോ?
പറഞ്ഞു അവിടുന്ന് ഒന്നും എടുക്കല്ല, എല്ലാം ചേട്ടൻ കൊണ്ടുവരുമെന്ന്, ചേട്ടനുള്ളതാന്ന്.
നിന്നെ പോലെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയി കൊളാബ് ചെയ്യാൻ എനിക്ക് പറ്റില്ല. എനിക്കാരും വീട്ടിൽ കൊണ്ട് തരികയല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കണം.
കൊള്ളാം, ഇവിടെ ഇല്ല, അവിടെ ഉള്ളൂ, ദുബായിലേ ഉള്ളൂ.
കൊള്ളാം ഇവിടെ ഇല്ലാന്ന്.
ഇല്ല, ഇവിടെയും കൂടി വന്നിട്ട് വേണം ഒന്ന് നോക്കാൻ. ഈ പക നോക്കാണല്ലോ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ചോദ്യം ശ്രദ്ധിച്ചു കേട്ടോളൂ. ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്തുക, ഉത്തരം അറിയുക. ഒരു മുറിയിൽ ആകെ അഞ്ച് ബൾബുകൾ ഉണ്ടായിരുന്നു. ഒരു മിന്നൽ വന്നപ്പോ അതിൽ മൂന്ന് ബൾബുകൾ ഓഫായി. എങ്കിൽ ആ മുറിയിൽ എത്ര ബൾബുകൾ ഉണ്ടാവും? ആ
അഞ്ച്.
ബൾബ് ഓഫ് ആയതല്ലേ ഉള്ളൂ.
എടാ, ഈ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴും നീ നന്നായിട്ട് കറക്റ്റ് ആൻസർ ചെയ്യുന്നുണ്ടല്ലോ.
എന്തടാ ഇതൊക്കെ നമ്മള് ചെയ്തോണ്ടിരുന്നല്ലേ അളിയാ?
ശരി ഉത്തരം. അതെ,
അളിയാ ഇരുപത് വർഷം പഴയ ചോദ്യം
ഇരുപത് വർഷം മുമ്പ് വാൽക്കണ്ണാടിയിൽ ഇത് തന്നെ.
അല്ല, അത്
ഈ പഴയ ചോദ്യം ചോദിക്കരുത്,
ഇരുപത്
ചോദിക്കല്ല എന്റെ മിഥുനെ.
പുതിയത് ചോദിക്കും.
പുതിയതൊന്നും.
കൊടു ആയിരം രൂപ സാധനം പഞ്ചസാര എടുത്തിട്ട് പോ.
ഏ കളിക്ക കളിക്ക, നീ എവിടാ?
ഇരുപത് വർഷം മുമ്പ് വാൽക്കണ്ണാടി ചോദിച്ച അതേ ചോദ്യം ചോദിച്ച അവനെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു ഞാൻ.
നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നല്ലോ ഞങ്ങളുടെ ബോണ്ടിനെ പറ്റി.
അതല്ല, ചോദ്യം തീരുന്നതിന് മുന്നേ തന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ചോദ്യമാണ്.
ശരി, അഞ്ച് ബൾബ് ശരിയായ ഉത്തരം.
ആ പേടിക്ക്, നിനക്കൂടെ വേണ്ടിയാണ്,
ഓക്കെ അല്ലേ?
അതെ അതെ,
ഒന്ന് സന്തോഷിക്ക്.
ശരി, ഈ കൂട്ടത്തിൽ ആര് പോകുന്നു അകത്ത് ഷോപ്പ് ചെയ്യാൻ?
പുള്ളി പൊക്കോളൂ.
പ്രശാന്ത്
അല്ലല്ല, ഇയാൾ പോട്ടെ, ഇയാൾ പോട്ടെ. ഉത്തരവും പറയണം, ഷോപ്പും ചെയ്യണം എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല. ഇയാൾ പോയി ഷോപ്പ് ചെയ്യും.
പുള്ളിയുടെ ഭാര്യയ്ക്ക് എന്നിട്ട് ഞാനിതൊക്കെ കൊടുത്തു വിടണം. ഇതൊന്നും എനിക്ക് തരൂല.
ടീഷർട്ട് കൊണ്ടുവന്ന് തന്നല്ലേ?
ഫിഫ്റ്റി ഫിഫ്റ്റി.
എടാ ടീഷർട്ട് തന്നല്ലടാ.
അതെ അതെ അതെ, ടീച്ചർ തന്നു.
ടീഷർട്ട് അതല്ലേ, അതിന്റെ നന്ദി കാണിക്കണ്ടേ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.